നരേന്ദ്രമോദിയുടെ ധ്യാനം, ധ്യാന കാട്ടായം, അബ്സേഡിറ്റി. ലോകപ്രശസ്തനായിട്ടുള്ള ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ തപസ് ചെയ്ത സ്ഥലത്ത് തന്നെ പോയി ആനസ്തനസ്ഥനായിട്ട് ധ്യാനം നടത്താൻ പോവുക. ഇപ്പോഴേ അവിടെ പട്ടാളം വളഞ്ഞു. കന്യാകുമാരിയിൽ ധ്യാനം നടത്തുമ്പോൾ കന്യാകുമാരിക്കാരുടെ മുഴുവൻ ധ്യാനം പോയിട്ടുണ്ടാവും. കടകൾ തുറക്കാൻ പാടില്ല, ബസ്സുകൾ ഓടാൻ പാടില്ല, ടൂറിസ്റ്റുകൾ അവിടെ ചെല്ലാൻ പാടില്ല. ഇയാൾ ഇരിക്കുന്നിടത്ത് മുഴുവൻ പത്രപ്രതിനിധികൾ, ടി വിക്കാര്, camera, shooting, camera start, action എന്ന് പറയുന്ന സമയത്ത് അയാളുടെ വക ആക്ഷൻ. എന്തൊരു നാണക്കേടാണ് വാസ്തവത്തിൽ. ഹേ മോഡി, പ്രാർത്ഥനയ്ക്കൊരു രഹസ്യമുണ്ട്. അതെന്താണെന്നറിയോ? രഹസ്യ പ്രാർത്ഥന. The secret of prayer is secret prayer. നിങ്ങൾ ആരെയാ പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഇളിഭ്യന്മാരാക്കാൻ നോക്കുന്നത്? സ്വയം ഇളിഭ്യനാവുകയല്ലേ ചെയ്യുന്നത് നിങ്ങൾ? ഏതായാലും അവിടെ വന്ന് ധ്യാനത്തിൽ അവിടെ തന്നെ ഇരുന്നോ, പണ്ടാരടങ്ങിക്കോ, തിരിച്ചു പോണ്ട. അതാണ് നല്ലത്, നല്ല സ്ഥലാ. നമസ്കാരം. ലോകസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞു, പ്രചാരണ യുദ്ധം അത് കഴിഞ്ഞു. നരേന്ദ്രമോദി കന്യാകുമാരിയിലേക്ക് പോവുകയാണ് ധ്യാനമിരിക്കാൻ. ആ ധ്യാനമിരിക്കുന്ന വിവേകാനന്ദ പാറ, വിവേകാനന്ദ പാറയിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനമാണ്. കാലത്ത് ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. മുപ്പതാം തീയതിയാണ് ധ്യാനം അവിടെ. അവിടെ പട്ടാളം രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്, കരിമ്പൂച്ചകൾ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. കന്യാകുമാരിയിൽ ഇനി ഒരു പട്ടിക്കും പ്രവേശനമില്ല അവിടെ. ക്യാമറകളെല്ലാം തയ്യാറായിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ പത്രപ്രതിനിധികളും വന്നിട്ടുണ്ട്. ലൈം ലൈറ്റുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തിരമാലടിക്കുന്ന ശബ്ദം അതൊക്കെ പിന്നീട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കും. അതിൻ്റെ നടുവിലിരുന്നിട്ടാണ് ധ്യാനം, മെഡിറ്റേഷൻ, ധ്യാനം.
അപ്പുറത്തിരിക്കുന്ന ക്യാമറാമാൻ പറയും, മോഡിജി കുറച്ച് തലം കൊണ്ട് തിരിക്കൂ, വലത്തോട്ട് തിരിക്കൂ, ഓ വലത്തോട്ടല്ല ഇടത്തോട്ട്, ആ കുറച്ച് പേരോട്ട്, ആ മുഖം കുറച്ചും കൂടിയും ശാന്തസുന്ദരമാട്ടെ, ഓക്കെ. ക്ലാപ്പടിക്കുന്ന ആൾക്കാരുണ്ടാവും, നമ്പർ പറയാൻ ആൾക്കാരുണ്ടാവും. Okay, camera start, action. ധ്യാനം, ധ്യാനം. The the secret of prayer is secret prayer. The secret of prayer. ധ്യാനത്തിന്റെ പ്രാർത്ഥനയുടെ രഹസ്യം എന്താണെന്ന് അറിയാമോ? അത് രഹസ്യ പ്രാർത്ഥനയായിരിക്കണം. വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള കുറെ മോഡിമാര്, ഇളിപ്പന്മാര്, വീട്ടിലെ കാരണവന്മാര് പിള്ളേരോട് പറയും, ദേ ഞാൻ ധ്യാനിക്കാൻ പോവാണ്, പുറത്തെങ്ങാനും ആരെങ്കിലും ശബ്ദം ഉണ്ടാക്കിയാൽ ആട്ടി കിട്ടും എല്ലാത്തിനും ധ്യാനം കഴിഞ്ഞ് വരുമ്പോഴേ. കല്യാണിക്കുട്ടിയെ ഞാൻ ധ്യാനത്തിന് പോവാണ് കേട്ടോ, ആ ന്യൂസ് വരുമ്പോ ഒത്തിരി ഉറക്കം വെച്ചോളൂ, ധ്യാനത്തിന് പോവുകയാണ്. കാലത്ത് മുതൽ വൈകുന്നേരം വരെ ധ്യാനമാണ്. ആയതുകൊണ്ട് തന്നെ ഇന്ന് ഇഡ്ഡലിയും ദോശയൊന്നും പറ്റില്ല. ഹോട്ടലിൽ പോയിട്ട് പൊറോട്ട വാങ്ങിച്ചു കൊണ്ടുപോവാ, ബീഫും എന്നിട്ട് കുത്തി കയറ്റി ഇവിടെ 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 വരെ കുത്തി കയറ്റിയിട്ട്, കാരണം വലിയൊരു കാര്യത്തിന് പോവുകയല്ലേ, അതിൻ്റെ ഇടയിൽ ഒരു ഒന്നിന് പോണം തോന്നിയാലോ, ഒരു രണ്ടിന് പോണം തോന്നിയാലോ, അല്ലെങ്കിൽ വിശപ്പ് വന്നാലോ ഒക്കെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ ആരെ കാണിക്കാനാണ് മോഡിജി? ഇതൊക്കെ നിങ്ങൾ ആരെ കാണിക്കാനാണ്? ഇന്ത്യ, ഇന്ത്യയിൽ ആചാര്യന്മാരുണ്ട്, വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ചും ഒരുപാട് ആചാര്യന്മാരുണ്ട്. ആ ആചാര്യന്മാരിക്ക് ഒരു തലതൊട്ടപ്പന്റെ സ്ഥാനമാണ് വിവേകാനന്ദനുള്ളത്. ആ വിവേകാനന്ദനിരുന്ന് പാറയിൽ അവിടെ ഇരുന്ന് നിരങ്ങാൻ നിങ്ങൾ പോകുമ്പോൾ കളിയാക്കാൻ വലിയൊരു കൂട്ടം ആൾക്കാർ അപ്പുറത്തുണ്ട് മോഡി, അപ്പുറത്തുണ്ട്.
ഏതായാലും നിങ്ങൾ ധ്യാനമിരിക്കാൻ പോകുന്നു. ഓക്കെ, മുപ്പതാം തീയതിയാണ് ധ്യാനം. ഇന്നിപ്പോ ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടായി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കന്യാകുമാരി കന്യാകുമാരിയിലുള്ള ഒരു കുമാരനും ഒരു കുമാരിക്കും ധ്യാനം ഉണ്ടാവില്ല. എല്ലാ വീടുകളിലും പരിശോധന, കടകളിൽ ഉണ്ടകൾ ഉണ്ടാക്കാൻ പാടില്ല, വഴി നടക്കാൻ പാടില്ല, ബസ്സുകൾ അവിടെ വരെ വരാൻ പാടുള്ളൂ. ടൂറിസ്റ്റുകളുടെ കാര്യം പലരും ഇപ്പോൾ അവിടെ ടൂറിന് പോകാനൊക്കെ ഒരുക്കാൻ ആരംഭിച്ചിട്ടുണ്ടായിരിക്കും കന്യാകുമാരിയിലേക്ക്. താമസിക്കൂല. എല്ലാവരെയും ധ്യാനം നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങളുടെ വക ഒരു ധ്യാന പ്രഹസനം. നിങ്ങൾ പോയിക്കോളൂ, എത്രയോ സ്ഥലങ്ങളുണ്ട് ധ്യാനത്തിന്. ഇത് ആൾക്കാരെ മുഴുവൻ അറ അറിയിച്ച്, പത്രക്കാരെ മുഴുവൻ അറിയിച്ച്, ചാനലുകാരെ മുഴുവൻ അറിയിച്ച് നിങ്ങൾ യുദ്ധത്തിനാണോ പോകുന്നത് അതോ ധ്യാനത്തിനോ? നരേന്ദ്രമോദിജി, നാലാം തീയതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധ്യാനം തന്നെ ആയിരിക്കും കേട്ടോ. ഏതെങ്കിലും ഹിമാലയത്തിൽ ദക്ഷിണേന്ത്യയിലേക്ക് വരേണ്ട കാര്യമില്ല. നിങ്ങളിവിടെ എന്ത് കോപ്രായം കാണിച്ചാലും തമിഴ്നാട്ടുകാരും കേരളക്കാരും കർണാടകക്കാരും ഇളകാൻ പോകുന്നില്ല. മുപ്പതാം തീയതി കന്യാകുമാരിയിലെത്തും. ഇപ്പോഴേ ലഹള ആരംഭിച്ചു അവിടെ. മുപ്പതാം തീയതി കന്യാകുമാരിയിലെത്തും. മുപ്പത്തൊന്നാം തീയതി വിവേകാനന്ദ റോക്ക് സ്മാരകത്തിലേക്ക് ധ്യാനത്തിനായി പോകുമെന്ന റിപ്പോർട്ട്. നീന്തിപ്പോകുന്നാണ്. അങ്ങനെ ആരും കേട്ടോ? അങ്ങനെ ഏയ് വിവേകാനന്ദൻ അങ്ങനെയല്ലേ പോയത്? അല്ലാതെ ഹെലികോപ്റ്ററിൽ പോയിട്ട് അവിടുന്ന് കയറുമ്പ കെട്ടി ഇറക്കുകയല്ലല്ലോ ചെയ്തത് വിവേകാനന്ദനെ. അതുകൊണ്ട് നീന്തിപ്പോ നീന്തിപ്പോ. അന്ന് വിവേകാനന്ദൻ അവിടെ ചെന്ന സമയത്ത് എന്നെ ആ പാറയിൽ എത്തിക്കും ഒരു വഞ്ചിക്കാരനോട് ചോദിച്ചു. വഞ്ചിക്കാരൻ പറഞ്ഞു, എനിക്ക് ഒരു രൂപ വേണം. അന്ന് അമേരിക്കയിൽ പോയി തിരിച്ചു വരാൻ ഇരുന്നൂറ്റി അമ്പത് രൂപ മതി. വഞ്ചിക്കാരൻ കളിയാക്കിയത് അയാൾക്ക് വല്ല തലയ്ക്ക് വട്ടുണ്ടോ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്? അവിടെ ഞണ്ടും കൃമികീടങ്ങളും പാമ്പൊക്കെ ഉണ്ടാവും ആ പാറയിൽ, അവിടേക്ക് പോണത്രേ. ഒരു രൂപ തന്നാ കൊണ്ടുവിടാന്ന് പറഞ്ഞു. വിവേകാനന്ദൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു രൂപയൊന്നുമില്ല, അതാണ് നീന്തി പൊക്കോളാൻ പറഞ്ഞു. നീന്തിപ്പോയി. ഇതാണ് ചരിത്രം. അപ്പൊ നീന്തിപ്പോ.
തിരുവനന്തപുരത്ത് എത്തിയ ശേഷം അവിടുത്തെ നിയുക്ത മന്ത്രി ഒരു തടിമാടനുണ്ടല്ലോ, അവിടെ മത്സരിക്കുന്നുണ്ടല്ലോ, ഏഷ്യാനെറ്റിൻ്റെ തടിമാടൻ. അപ്പം അയാൾ ചർച്ച നടത്തണം, അടുത്ത മന്ത്രിയാ. അത് കഴിഞ്ഞ് മുപ്പതാം തീയതി അവിടെ എത്തി, മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ് ഒന്നാം തീയതി മടക്കം. ഇനി ഒന്നിനും ഒന്നാം തീയതിയും ധ്യാനം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ രണ്ടാം തീയതി രണ്ടാം തീയതി മൂന്നാം തീയതിക്കാവും പോവുക. ഇതിനു മുമ്പൊരു ധ്യാനം നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അത് കേദാർനാഥിൽ വെച്ചിട്ടാണ്. കേദാർനാഥിലുള്ള ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അവരിന്ന് മോഡി മെഡിറ്റേഷൻ എന്ന് പറയും. അവിടെ പല ആൾക്കാരും ഒരേ മൂലയ്ക്ക് പോയിരുന്ന് ഇങ്ങനെ മെഡിറ്റേഷൻ നടത്തുന്ന സമയത്ത് ഇങ്ങനെ കണ്ണുണ്ടെങ്കിൽ നോക്കുമ്പോൾ അതിന് മോഡി മെഡിറ്റേഷൻ എന്നാ പറയുക. കാരണം ഒരു തരം കാട്ടായം മാത്രം. മെഡിറ്റേഷൻ ഒരിക്കൽ പോലും ഇങ്ങനെ ഇരുന്നാൽ കിട്ടുന്നതല്ല. ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്, ബാലസ്താവൽ ക്രീഡാസക്ത തരുണസ്താവൽ തരുണീസക്ത വൃദ്ധസ്താവൽ ചിന്താസക്ത. ഒരു തരുണനെ സംബന്ധിച്ചിടത്തോളം, ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം സുന്ദരിയായിട്ടുള്ളൊരു യുവതി നടന്നു പോണു. അതിൻ്റെ ഇടയിൽ ഇവനോട് നോക്കിയിട്ട് ഇങ്ങനെ കണ്ണോട് കാണിക്കുകയും ചെയ്തു. പിന്നെ അവന് ധ്യാനമാണ്. പൂക്കളെ ഇഷ്ടപ്പെടുന്ന യുവതികൾക്ക് പൂക്കൾ പൂന്തോട്ടം കണ്ട ധ്യാനമാണ്. നല്ല മഴ കാണുമ്പോൾ ധ്യാനമുള്ള ആൾക്കാരുണ്ട്. മനസ്സിൻ്റെ ഏക അഗ്രവൽക്കരണത്തെ ആ ധ്യാനം എന്ന് പറയുക. പക്ഷെ നിങ്ങൾ നടത്തുന്ന ധ്യാനമല്ല. ധ്യാനം നടത്തുന്ന ഒരാൾ വന്ന് നിങ്ങൾ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് ക്ലിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറ അവിടെ ചലിപ്പിച്ച പിന്നെ എന്തോന്ന് ധ്യാനം മിസ്റ്റർ ബോഡി. ഏ അപ്പൊ നിങ്ങൾ നടത്തുന്നൊരു പ്രഹസന ധ്യാനമാണ്. അബ്സേഡ്. ആരോഗ്യം ബോധിപ്പിക്കാൻ രാമകൃഷ്ണാശ്രമത്തിൽ കൽക്കട്ടയിൽ ബേലൂര് അദ്ദേഹം പോകണ്ടായി പണ്ട്, എന്നെ ആശ്രമത്തിൽ ചേർക്കാൻ പറഞ്ഞിട്ട്. അന്ന് അവിടെ ഉണ്ടായിരുന്ന സ്വാമി പറഞ്ഞു, ഇത് നിനക്ക് പറ്റിയ പണിയല്ലെന്ന്. അദ്ദേഹം എത്രയോ, അതാണ് പറയുന്നത്, കാലങ്ങൾക്ക് അപ്പുറം ചിന്തിക്കുന്ന ആളുകൾ.
ക്രാന്തദർശികൾ. അവർക്ക് മനസ്സിലായി ഇയാളെ കൊണ്ട് സന്യാസിയായി കഴിഞ്ഞാൽ സന്യാസവർഗത്തെ മുഴുവൻ നാറ്റിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പം എന്താ ചെയ്യണേ, ഞാൻ കുറച്ച് പൊളിറ്റിക്സൊക്കെ ആയിട്ട് അതാ നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടു. ഏതായാലും ഒന്നാം തീയതി മുതൽ ഇനി വിവേകാനന്ദയുടെ വിവേകാനന്ദ പാറയുടെ പേര് മാറ്റാനുള്ള ശ്രമം അറിയില്ല. പണ്ടിവിടെ ക്രിസംഗികൾ അവർ പോയിട്ട് കന്യക മേരി എന്നാക്കുകയുണ്ടായി അവിടെ. അതിന് കുറേ നേരത്തെ തല്ലുകൊണ്ടു. അവസാനം അത് കന്യക കന്യാകുമാരി തന്നെയായി. ഇനിയിപ്പോൾ ഇവിടെയുള്ള ക്രിസംഖ്യക്കൂട്ടങ്ങളും സംഖ്യക്കൂട്ടങ്ങളും കുറുവടി കോപാലന്മാരും കൂടിയിട്ട് അതിനെ മോദിപ്പാറ എന്ന് പേരിട്ടാൽ അത്ഭുതപ്പെടണ്ട. മാത്രമല്ല, മോദിയുടെ ഒരു വെങ്കല പ്രതിമ, അത് എങ്ങനെ ഇരിക്കുന്നൊരു വെങ്കല പ്രതിമ, അതും അവിടെ വരും. ഒരമ്പലവും അവിടെ വരും. ഭഗവാനായല്ലോ. പണ്ടെങ്ങാണ്ട് അത് വിവേകാനന്ദ പാറയായിരുന്നു എന്ന് പറയുന്ന പോലെ ഗുണാക്കൈവിൻ്റെ പേര് ഗുണാക്കൈവ് എന്നല്ല, ഡെവിൾസ് കിച്ചൺ എന്നതിൻ്റെ പേര്. പക്ഷേ കമലഹാസൻ, അദ്ദേഹം ഉലകനായകൻ കമലഹാസൻ വന്ന് ഗുണ സിനിമ പിടിച്ചോട് കൂടിയിട്ട് അതിൻ്റെ പഴയ പേര് പോയി. ഇന്നിപ്പോൾ ഡെവിൾസ് കിച്ചൺ എന്നുള്ള പേര് ആർക്കും അറിയില്ല. ഇന്നിപ്പോൾ അതിന് ഗുണ കേവ് എന്നാ പറയുക. അതുപോലെ വിവേകാനന്ദൻ, ആയ വിവേകാനന്ദൻ ഏ ആർക്കും അറിയില്ല. ഹിന്ദുക്കൾക്ക് അറിയോ വിവേകാനന്ദൻ ആരാണെന്ന്? ആയതുകൊണ്ട് തന്നെ ഇനി ആ പാറയുടെ പേര് മോദിപ്പാറ എന്നായിട്ട് മാറും. നാലാം തീയതി വരെ കന്യാകുമാരിയിൽ ചുറ്റിപ്പറ്റി നടക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ തിരിച്ചു പോകേണ്ടി വരില്ല. ആ പാറയുടെ മേലെ കുറച്ച് ക്വിക്ക് ഫിക്സ് എന്ന് പറയും, അതവിടെ ഇട്ടിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്നോ, അവിടെ അങ്ങോട്ട് ഇരുന്നോ, ആനസ്തനസ്ഥനായിട്ട് അവിടെ ഇരുന്നോ. കാരണം ഇനിയിപ്പോൾ എവിടേക്ക് പോകേണ്ട ആവശ്യം വരില്ല. നാലാം തീയതി കഴിഞ്ഞാൽ കഴിഞ്ഞു കഴിഞ്ഞു മുടിഞ്ചു. എന്തായാലും ഭാരതീയരുടെ അഭിമാനമായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ തപസ് ചെയ്ത് ആ പാറയിൽ തന്നെ ധ്യാനം നടത്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചില ഹിഡൻ അജണ്ടകളുണ്ട്. ഞാനും ഒരു സ്വാമി വിവേകാനന്ദൻ തന്നെ. അതാണ് സംഭവം. നമ്മൾ പണ്ടൊക്കെ ചില അച്ചായന്മാർ കാണാം ഈ കാഞ്ഞിരപ്പള്ളിയിലേക്കും പോകുമ്പോൾ ആരോ വെടിവെച്ചിട്ടിട്ട് വെടിവെച്ചിട്ട് കാട്ടുപോത്തുണ്ടാവും. എന്നിട്ട് ആ കാട്ടുപോത്തിൻ്റെ മേലെ തൂക്കം പിടിച്ച് നിൽക്കും അയാൾ, ഇല്ലാത്ത കൊമ്പം വീശിയും പിടിച്ച്. അയാൾ അയാൾ വെടിവെച്ച് വീഴ്ത്തിയതാവില്ല.
ആ ഒരു മെന്റൽ ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ അവിടെയുള്ളത്. വിവേകാനന്ദ പാറയിൽ പോയിരുന്ന് അന്ന് വിവേകാനന്ദൻ അവിടെ പോകുമ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, തൃശ്ശൂരിൽ വിവേകാനന്ദൻ വന്നു, നടന്നാ പോയിട്ടുള്ളത്. കാരണം ഷൊർണൂർ വരെ തീവണ്ടിയുള്ളൂ. അവിടുന്ന് ബോട്ടിൽ അവിടെ വഞ്ചിയിൽ കയറി അപ്പുറത്ത് കിടന്ന് പാട്ടുരായ്ക്കൽ ജംഗ്ഷനിലെത്തി. അവിടെ അഡ്വക്കേറ്റ് ഗോപകുമാറിന്റെ അച്ഛനുണ്ടായിരുന്നു അന്ന്, അച്ഛന്റെ അച്ഛനോ മറ്റോ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ കയറി അവിടെ അവരുടെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷ് അറിയുന്ന ഒരാളാണ്. യെസ് you come, വീട്ടിലേക്ക് വരൂ. അദ്ദേഹം പറഞ്ഞു എനിക്ക് പനിയുണ്ട്. ഉടനെ തന്നെ അദ്ദേഹത്തെയും കൊണ്ട് അന്ന് തൃശ്ശൂരിലെ സിവിൽ ഹോസ്പിറ്റൽ, അന്ന് അതൊരു ഒരു ബിൽഡിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് അവിടെ. തൃശ്ശൂരിലുള്ള സിവിൽ ഹോസ്പിറ്റലിൽ, ഇന്നത്തെ സിവിൽ ഹോസ്പിറ്റൽ, അന്നത്തെ ധർമാശുപത്രിയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ട് അവിടെ. നരേന്ദ്രൻ എന്നുള്ള പേരുണ്ട് അവിടെ, വിവേകാനന്ദൻ എന്നുള്ള പേരുണ്ട് അവിടെ. അങ്ങനെ ആ വീട്ടിൽ മൂന്ന് ദിവസം താമസിച്ച് പനി ഭേദമായിട്ടാ തിരിഞ്ഞു പോയത്. കൊടുങ്ങല്ലൂർ പോയി അവിടെ ഒരു അവിടെയുള്ളൊരു തമ്പുരാട്ടിയെ കണ്ടു, സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും സംസാരിച്ചു. അതൊരു യാത്രയായിരുന്നു നരേന്ദ്രമോദിജി, അത് വലിയൊരു യാത്രയായിരുന്നു. പക്ഷെ നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങൾ റോൾഡ് ഗോൾഡാണ്, റോൾഡ് ഗോൾഡ്, മുക്ക് പണ്ടമാണ് നിങ്ങൾ. മറ്റത് സ്വർണമാണ്, തനി തങ്കം, വെള്ളി ചേർത്ത സ്വർണം, തിളങ്ങുന്ന സ്വർണം. നിങ്ങൾ മുക്കുപണ്ടമാണ്. ഹേ, ഹെലികോപ്റ്റർ വന്ന് ഹെലികോപ്റ്ററിൽ അവിടെ ഇരുന്ന് എല്ലാവരെയും ചുറ്റും ഇരുന്നിട്ട് മമ്മൂട്ടിയും രജനീകാന്തും ഷൂട്ടിങ് നടത്തുന്ന പോലെ അതല്ലേ നിങ്ങൾ ചെയ്യാൻ പോണത്? നാണക്കേടല്ലേ ഇതൊക്കെ, നാണക്കേടല്ലേ? ഏ? നമസ്കാരം.